പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്നത് ചില പ്രത്യേക കാര്യങ്ങൾ പറയാനാണ്. അതായത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, കേരളത്തിലെ രാഷ്ട്രീയം ഇന്ത്യയെ വിട്ടേരെ, നമ്മൾ അങ്ങോട്ട് പോകണ്ട. കേരളത്തിലെ രാഷ്ട്രീയവും മതവും സാധാരണക്കാരെ കൊന്ന് തിന്നുന്നതിന് വേണ്ടിയുള്ളതാണ്. അല്ലാതെ അവർക്ക് അധ്വാനിക്കേണ്ട കാര്യമില്ല. പൊതുജനങ്ങളെ കൊന്നു നിന്നാൽ അവരുടെ വിശപ്പടങ്ങും, അവരുടെ എല്ലാം സാധിക്കും. ഇതാണ് എന്നാൽ അതിന് ഞാൻ പറഞ്ഞ അല്ല എങ്കിൽ ഇത്രയും രാഷ്ട്രീയ പാർട്ടികൾ ഇതുവഴി ഓരോരുത്തരുടെ കീഴിൽ പ്രത്യേക പ്രത്യേക രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഇവരാരും ചുമ്മാ അല്ല. ഇവർക്കൊക്കെ ഇവരുടെ ഉദ്ദേശമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കൊള്ളതാത്തവന്മാരുടെ പുറകെ പോകുന്നവരുടെ ഉദ്ദേശം എന്തുവാ? മെയ്യനങ്ങാതെ നമ്മുടെ പോക്കറ്റ് കീശ നിറയുകയും ചെയ്യും, നമ്മുടെ ബാങ്ക് ബാലൻസ് കൂടുകയും ചെയ്യും. തല്ലും വെട്ടൊന്നും കൊള്ളണ്ട, സാധാരണക്കാർക്ക് കൊണ്ടുപോടും. ഇത് മതത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ ഏത് മതമാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തിൻ്റെ മേലധ്യക്ഷന്മാരോ ആരെങ്കിലും ഏതെങ്കിലും വിധത്തിലൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, അവരവിടെ നിന്ന് പറയുന്നതല്ലാതെ ഈ സാധാരണക്കാർ അന്യോന്യം വെട്ടിമരിക്കുക. ഞാൻ ഇനിയും പറയാം, ഞാൻ ഓർത്തോ സഭയിലെ ഒരു അംഗമായതുകൊണ്ട് ഞാൻ ഓർത്തോ സഭയായി എപ്പോഴും കാണുന്നതും അവർ കാണിക്കുന്ന കൊള്ളതായികൾ വിളിച്ചു പറയുന്നതും. ഇന്ന് ഇപ്പോൾ ഞാൻ ഇന്നൊരു വിവാഹ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ പോയി. അവിടെ ചെന്നിരുന്നു. ദേവാലയം വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. എന്തോ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, ഏതായാലും കൊള്ളാം. വിവാഹം ഒരു മെത്രാനാണ് നടത്തിയത്. അതിൻ്റെ കാർമ്മികത്വം വഹിച്ചത് നല്ല ഒരു മെത്രാൻ. ഏതായാലും മോതിരം വാഴ്വിൻ്റെ ശേഷം ഒരു ചെറിയ പ്രസംഗം എല്ലാ വിവാഹ ശുശ്രൂഷയിലുമുണ്ട്. ഈ ഒരു ചെറിയ പ്രസംഗം അദ്ദേഹം പ്രായമായതുകൊണ്ട് കസേരയിലിരുന്ന് ഓരോ ബൈബിളൊന്നും എടുക്കാതെ തന്നെ വിവാഹ ശുശ്രൂഷയുടെ കാര്യവും അങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ഈ ശുശ്രൂഷയിൽ ചൊല്ലുന്നതിൻ്റെ ഒന്നും അർത്ഥം എനിക്കറിയത്തില്ല, പാട്ടുകളുടെയോ അല്ലെങ്കിൽ ഈ ഇതിൻ്റെയൊക്കെ. അപ്പോൾ നമ്മളൊരു കാര്യം ചിന്തിക്കണം. വിവാഹ ശുശ്രൂഷയിൽ അവിടെ പറയുന്നുണ്ട്, അബ്രഹാമിൻ്റെ മകനായ ഇസാക്ക് റബേക്കായെ വാഴ്ത്തിയ ദൈവം. ഇസാക്ക് റബേക്കായുടെ നിശ്ചയം അത് ശരിയായിട്ട് എനിക്ക് ഓർമ്മയില്ല. മോതിരത്താൽ വിവാഹ നിശ്ചയം നടന്നു എന്ന് പറയും, സ്വർണ്ണ മോതിരത്താൽ. അതിൻ്റെ കൂടെ റിങ്ങെന്ന് ഏതൊക്കെ അത് ഉണ്ട്. അത് ഞാൻ അത് ശരിയായിട്ട് അതിനെക്കുറിച്ച് പഠിച്ചില്ല, കാരണം ആ ബുക്ക് എൻ്റെ കയ്യിലില്ല. നാളെ രാവിലെ ഏതായാലും ഞാൻ എൻ്റെ സമയമെടുത്ത് പരുമലപ്പള്ളിയുടെ ബുക്ക് സ്റ്റോറിൽ പോയി അത് വാങ്ങിയിട്ട് ആ ശുശ്രൂഷയുടെ ആ ഭാഗം എടുത്തിട്ട് അതിനെക്കുറിച്ച് ശരിയായിട്ട് വിശദീകരിച്ച് പറയാം. ഏതായാലും കൊള്ളാം. ഒരു കാര്യം ഞാനിപ്പോൾ പറയുക, അബ്രഹാമിൻ്റെ മകൻ ഇസാക്കിനെ ഭാര്യയെ കൊണ്ടുവന്നത് അബ്രഹാമിൻ്റെ ദാസനാണ്. അവിടെ വിവാഹ നിശ്ചയമൊന്നും നടന്നില്ല. ഏതെങ്കിലും പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ വിവാഹ നിശ്ചയമോ ആകെ ഉണ്ടായിരുന്നത് കന്യമറിയാമും ഔസേപ്പിതാവുമായിട്ടുള്ള വിവാഹം മാത്രമേ നിശ്ചയിച്ചിട്ടുള്ളായിരുന്നു. അല്ലാതെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏതെങ്കിലും ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ ഇല്ല എത്ര സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് അത് കേട്ടപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിൽ അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഓട്ടോസഭയുടെ കള്ളപ്പുരോഹിത വർഗം അവർ വിശ്വാസികളെ നാശത്തിലേക്കാണ് നയിക്കുന്നത്. ആ ദേവാലയത്തിൽ ചെന്ന് ഞാൻ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടത്ത്, അതായത് മദ്ബഹ കഴിഞ്ഞ് താഴെ രണ്ട് ത്രോണോസ് ഉണ്ടല്ലോ, ആ ഇടത്തെ ത്രോണോസിൻ്റെ വെളിയിലായിട്ട് ഒരു കണ്ണാടിക്കൂട്, അതിൽ ഒരു കാപ്പ, അതായത് മെത്രാന്മാരുടെ വസ്ത്രം, അതവർ കുർബാനയും അതും ഇതൊക്കെ ചൊല്ലുന്ന സമയത്ത് ധരിക്കുന്ന കാപ്പ, അത് സ്റ്റാൻഡിൽ അതുപോലെ തന്നെ ഒരു മെത്ത നിൽക്കുന്നതായിട്ട് പുറവശത്തു നിന്ന് നമ്മൾ നോക്കുമ്പോൾ മെത്ത നിൽക്കുന്നതായിട്ട് ആ കാപ്പ ഒരു സ്റ്റാൻഡിൽ ആ കണ്ണാടിക്കൂടിനകത്ത് വെച്ചേച്ച് അതിനകത്തൊരു കുരിശുമൊക്കെ വെച്ചിട്ട് ഭദ്രമായി വെച്ചിരിക്കുക. എന്നിട്ട് അതിൻ്റെ മുന്നിൽ ഒരു നിലവിളക്ക് വെച്ച് കത്തിച്ചു വെച്ചിരിക്കുകയാണ്. പ്രാർത്ഥിക്കുക. ആരോടാ? മെത്രാൻ്റെ കുപ്പായത്തോടെ. ഇതാണ് മക്കളെ ഓർത്തോ സഭയുടെ ആത്മീയം, ദൈവിക വിശ്വാസം. ഈ കള്ളന്മാർ അവരുടെ പ്രാതിനിധ്യം, അവരുടെ പ്രാധാന്യം കാണിക്കാനായിട്ട് ആനയെ പേടിക്കണം, ആന പിണ്ടത്തെയും പേടിക്കണം പറഞ്ഞു കിട്ടുന്ന പോലെ. എന്നാൽ ഞാൻ പറയുന്ന ഒരു മെത്രാൻ മരിച്ചു പോയി അവരെ ഇരുത്തി അടക്കുന്നതിനൊക്കെ അതെന്തുകൊണ്ടെന്നൊക്കെ റിഞ്ചു പിക്കോശിച്ച് പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ആ ഒരു മെത്രാൻ്റെ അംശ വസ്ത്രം കണ്ണാടിക്കൂടി വെച്ച അതിൻ്റെ മുന്നിൽ നിലവിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നു. എന്തൊരാചാരം, എന്തുവാ വിഗ്രഹാരാധനയെ പ്രോത്സാഹിപ്പിക്കുന്ന ഓർത്തഡോക്സ് സഭയിലെ കള്ളപ്പുരോഹിതന്മാർ. അവിടെയും ഞാൻ പറയാം, ഞാൻ പുത്തകായി പള്ളിയിലെ ഒരു വികാരിയെ കുറിച്ച് പറഞ്ഞു. ഈ കള്ളന് കൂട്ടു നിൽക്കുന്നവനെ, കള്ളൻ കൊലപാതക കേസിൽ ഒന്നാം പ്രതി അവന് കാതോലിക്ക, അവന് കൂട്ടു നിൽക്കുന്നവനായിരുന്നു പുത്തകായി ഇടവകയിലെ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ വികാരി. അവൻ എന്തിനു, അവനും ഇവരൊക്കെ എന്തിനു വേണ്ടിയാ ഈ ഓരോ ചേടി വരെ ചെയ്യുന്നറിയാമോ? പുത്തങ്കാവിൽ കഴിഞ്ഞപ്പം നേരെ വേറൊരു നല്ല ഒരു ഇടവകയിൽ പണത്തിന് ഒരു കുഴപ്പവും വരത്തില്ല, അവർക്ക് സുഖമാണ്. ഞാൻ അവിടെ ചെന്നപ്പോൾ ഇവരെയാ കാണുന്നത്. അവനൊന്നും പറഞ്ഞില്ല. അവൻ എന്നെ നോക്കിയപ്പോൾ ഞാൻ തലയൊന്ന് കുലുക്കി കാണിച്ചു. അത് കഴിഞ്ഞിട്ട് സഹോദരങ്ങളെ, പുത്തൻകാവിയെ പള്ളിയെ നശിപ്പിച്ചേച്ച് പോയവനവന്. ഇപ്പോഴും ഞാൻ പറഞ്ഞു, ആ ദേവാലയം നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അവിടെ വലത്തേപ്പുറത്ത്, ദേവാലയത്തിൻ്റെ വലത്തേപ്പുറത്താണ് ശവക്കോട്ട, അതിൻ്റെ അപ്പുറത്താണ് ടോയ്ലറ്റ്. നല്ല കാര്യം. അവിടെ മൂത്രമൊഴിക്കണമെന്ന് തോന്നി അവിടെ ചെന്ന് നോക്കിയപ്പോൾ മൂത്രമൊഴിച്ചു. വെള്ളമില്ലാത്ത മൂത്രമൊഴിക്കുന്നിടത്ത് അവിടെ ടാപ്പ് ഇതിനകത്ത് ഒന്ന് ഫ്ലഷ് ചെയ്യാനായിട്ട് മൂത്രമൊഴിച്ചിട്ട് ടോയ്ലറ്റിൽ പോയാൽ അവിടെ ഒരു ടോയ്ലറ്റേ ഉള്ളൂ. ആ ടോയ്ലറ്റിലെ ഫ്ലഷ് ടാങ്കിലോട്ടുള്ള പൈപ്പ് മുറിഞ്ഞു കിടക്കുക. എന്നാൽ ബാത്റൂമിൻ്റെ വെളിയിൽ നോക്കിയാൽ ടൈൽസൊക്കെ ഒട്ടിച്ച് വളരെ ഭംഗിയാണ്. ഇതാണ് വെള്ള തേച്ച ശവക്കല്ലറകളെ. ഈ കള്ളപ്പുരോഹിത വർഗങ്ങൾ എന്തിനു വേണ്ടി? വിശ്വാസികൾ എങ്ങനെ ആയിക്കോട്ടെ, ഞാൻ പറയട്ടെ, ആ ടോയ്ലറ്റിൽ പോയി അശുദ്ധിയായ ഒരു മനുഷ്യൻ കാല് തന്നെ ഒന്ന് കഴുകണമെങ്കിൽ എവിടാ വെള്ളം? നിന്റെയൊക്കെ അവിടെ പോയി കഴുകണോ?
ഇത് ഞാനിപ്പോൾ ഇത്ര പറയുന്നുള്ളൂ. നാളെ രാവിലെ പരുമലപ്പള്ളി പോയിട്ട് അവിടുന്ന് ഞാൻ ആ പുസ്തകം മേടിച്ചിട്ട് വിവാഹ ശുശ്രൂഷയുടെ പുസ്തകം മേടിക്കും. ഞാൻ ശവസംസ്കാര ശുശ്രൂഷയെക്കുറിച്ച് ഞാൻ പറഞ്ഞതാണ്. ഈ വിവാഹ ശുശ്രൂഷയെക്കുറിച്ച് ഞാൻ കള്ള പുരോഹിത, ഈ പുരോഹിത വർഗം ഉണ്ടാക്കുന്ന എല്ലാം ഇത് അല്ല, ഒന്നുമില്ല. എവിടാ ബൈബിളിൽ ഒരു ദേവാലയത്തിൽ വിവാഹം നടത്തിയിട്ടുള്ളത്? എവിടെ മരണാനന്തര ശുശ്രൂഷ? ദൈവത്തെ പോലും ക്രിസ്തുവിനെ പോലും ക്രൂശിൽ താഴെ ഇറക്കി അവിടെ വെച്ച തൈലം ഒഴിച്ച് തൈലം പൂശി വെള്ളം തുണിയിൽ പൊതിഞ്ഞ് കല്ലറ വെച്ചത്. ഇതൊക്കെ ഒടുക്കത്തെ ശുശ്രൂഷകൾ ഞാൻ നീന്റെ ബാക്കി നാളെ ചെയ്യുന്നതായിരിക്കും.